തൊഴിലാളിക്കൊരു നാടുണ്ട്, കൈനകരി എന്നൊരു നാടുണ്ട്, കൈനകരി എന്നൊരു നാടുണ്ട്, അവിടെ നമുക്കൊരു റോഡുണ്ട്.
പ്രിയപ്പെട്ട നമ്മുടെ ലേഖേട്ടൻ പോരാട്ട ഈ സമര ഒട്ടും ചോരാതെ ഇവിടെ
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, തൊഴിലാളിക്കൊരു നാടുണ്ട്, തൊഴിലാളിക്കൊരു നാടുണ്ട്, പാവങ്ങൾക്കൊരു നാടുണ്ട്, പാവങ്ങൾക്കൊരു നാടുണ്ട്.
പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഇന്നിവിടെ ഈ സമരം നടത്തുന്നതിന്റെ പ്രാധാന്യം, ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നമ്മളെ വലിച്ചിഴച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നമുക്ക് അറിയാം. ഇവിടെ ഈ കൈനകരി പഞ്ചായത്തില് നമ്മുടെ മുണ്ടക്കൽ പാലത്തിലേക്ക് പോകുന്ന ഈ വഴി, ഈ വഴിയിൽ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം നീന്തി പോലും പോകാൻ സാധാരണക്കാർക്ക് പറ്റാത്ത അത്രയും വെള്ളക്കെട്ടാണ്. ഈ റോഡിലെ വെള്ളക്കെട്ട് അടിയന്തരമായി പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തോടിന് കുറുകെ, അതായത് ഈ റോഡിന് കുറുകെ ഇവിടെ വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കടത്തിൽ അക്കരെ ഇറക്കിക്കൊണ്ട് വളരെ വ്യത്യസ്തമായ ഒരു സമരം ഇന്നിവിടെ നടത്തുന്നു. നമുക്കറിയാം, ഇന്ന് ഞാൻ കൈനകരിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സഖാവിനോട് ഈ വിഷയം സംസാരിച്ച സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ കൈനകരിയിലെ വെള്ളപ്പൊക്കം സാധാരണമല്ലേ, ഇത്തരം വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നത് പതിവല്ലേ, ഇതൊക്കെ സർവ്വസാധാരണമല്ലേ, ഇതൊക്കെ നമ്മൾ മുമ്പും അതിജീവിച്ചിട്ടുള്ളതല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ കൈനകരിയിലെ പ്രത്യേകിച്ച് കുട്ടനാട്ടുകാരെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട്, ഈ പുകഴ്ത്തലുകൾ കൊണ്ട് അവരുടെ പല ആനുകൂല്യങ്ങളെയും തട്ടിത്തെറിപ്പിക്കുന്ന ഈ ഒരു സർക്കാർ നിലപാടിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ സമരം ചെയ്യുന്നത്. ഈ പുകഴ്ത്തലുകളൊക്കെ ഒരുപാട് കൈനകരിക്കാർ കേട്ടിട്ടുള്ളതാണ്. സംഭവം ശരിയാണ്, കൈനകരിയിൽ ഉള്ള ജനങ്ങൾ വെള്ളപ്പൊക്കങ്ങളെ ഒരുപാട് അതിജീവിച്ചിട്ടുള്ളതാണ്. വെള്ളപ്പൊക്കങ്ങൾ കൈനകരിക്കാർക്ക് ഒരു പുത്തരിയല്ല. എല്ലാ വർഷവും വെള്ളപ്പൊക്കം വരാറുണ്ട്. ഈ ഓണം വരുന്നത് പോലെ, ക്രിസ്മസ് വരുന്നത് പോലെ ഒരാഘോഷമായിട്ട് കൈനകരിക്കാർ അതിനെ കാണാറുമുണ്ട്. കുട്ടികൾക്ക് പത്ത് ദിവസമല്ല പതിനഞ്ച് ദിവസം ഒക്കെ അവധിയും കിട്ടാറുണ്ട്. ആഘോഷമായിട്ട് തന്നെ കൈനകരിക്കാര് ഇതൊരു വലിയ ദുരന്തമാണെങ്കിൽ പോലും ആ ദുരന്തത്തെ അവർ ദുരന്തമല്ലാതെ അതൊരാഘോഷമാക്കി മാറ്റിക്കൊണ്ട് ആ ദുരന്തത്തെ അതിജീവിച്ചിട്ടുണ്ട് കൈനകരിക്കാർ. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് കൈനകരിക്കാരുടെ അവർക്ക് ഉള്ള ആനുകൂല്യങ്ങളെ നിഷേധിക്കുന്ന സമീപനത്തോട് ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ന് ഈ കൈനകരിയിൽ രണ്ട് പാടശേഖരങ്ങൾ മട വീണു. മട വീണത് കൂടാതെ മട വീഴാതെ തന്നെ ചില പാടശേഖരങ്ങൾ വെള്ളം കവിഞ്ഞു കയറി ആ പാടം കായൽ ലെവലിൽ ഒപ്പമെത്തി.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ മട വീണ് വെള്ളം കയറിയതും മട വീഴാതെ വെള്ളം കയറിയും പാടശേഖരത്തിലെ ചുറ്റുവണ്ടിൽ താമസിക്കുന്നവർ സമാനമായ ദുഃഖം അനുഭവിക്കുന്നവരാണ്. അവരുടെ എല്ലാം വീടുകളിൽ വെള്ളമാണ്, വീട് മുറ്റത്ത് വെള്ളമാണ്, വീടിനുള്ളിൽ വെള്ളമാണ്. അവരെല്ലാം സമാനമായ ദുഃഖം അനുഭവിക്കുന്നവരാണ്. ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ അവർക്കും ഈ ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടവരാണ്. ഈ കൈനകരി പഞ്ചായത്തിലെ വിവിധ തുരുത്തുകളിൽ താമസിക്കുന്ന ജനങ്ങളുണ്ട്. അവരുടെയും ഒക്കെ വീട്ടുമുറ്റത്തും വീടിനകത്തുമൊക്കെ വെള്ളമാണ്. അവരും ഇതിന് സമാനമായ ദുഃഖം അനുഭവിക്കുന്നവരാണ്. അവർക്കും ഈ ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടതാണ്. അവർക്കും ഈ ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ ദിവസം കൈനകരി പഞ്ചായത്തിൽ സമരം നടത്തിയത്. അതിന്റെ ഫലമായിട്ട് മൂന്ന് ദിവസത്തെ അരി അടക്കമുള്ള ഭക്ഷ്യസാധനങ്ങൾ അവർക്ക് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി.
തോടാണോ ഇത് പുഴയാണോ? തോടാണോ ഇത് പുഴയാണോ? തോടാണോ ഇത് പുഴയാണോ? തോടാണോ ഇത് പുഴയാണോ? കുളമാണോ ഇത് പുഴയാണോ? കുളമാണോ ഇത് പുഴയാണോ? എം എൽ എ കണ്ടവരുണ്ടോ? എം എൽ എ കണ്ടവരുണ്ടോ? എം എൽ എ കണ്ടവരുണ്ടോ? എം എൽ എ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടോ എം പി എ? കണ്ടവരുണ്ടോ എം പി എ? കണ്ടവരുണ്ടോ എം പി എ? കണ്ടവരുണ്ടോ എം പി എ? ശുംഭന്മാരെ കണ്ടവരുണ്ടോ? ശുംഭന്മാരെ കണ്ടവരുണ്ടോ? ശുംഭന്മാരെ കണ്ടവരുണ്ടോ? ശുംഭന്മാരെ കണ്ടവരുണ്ടോ? ഊര് തണ്ടി ഇരുവഴി വരുമ്പോൾ, ഊര് തണ്ടി ഇരുവഴി വരുമ്പോൾ, ഊര് തണ്ടി ഇരുവഴി വരുമ്പോൾ, ഊര് തണ്ടി ഇരുവഴി വരുമ്പോൾ മടൽ വെട്ടി അടിക്കും ഞങ്ങൾ, മടൽ വെട്ടി അടിക്കും ഞങ്ങൾ, മടൽ വെട്ടി അടിക്കും ഞങ്ങൾ, മടൽ വെട്ടി അടിക്കും ഞങ്ങൾ. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? കൈനകരിയിലെ ബി ജെ പിക്കാർ, കൈനകരിയിലെ ബി ജെ പിക്കാർ, കൈനകരിയിലെ ബി ജെ പിക്കാർ, കൈനകരിയിലെ ബി ജെ പിക്കാർ, ദേശീയതയുടെ പുത്രന്മാർ, ദേശീയതയുടെ പുത്രന്മാർ, ദേശീയതയുടെ പുത്രന്മാർ, ദേശീയതയുടെ പുത്രന്മാർ, രാജ്യം കാക്കും ധീരന്മാർ, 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 രാജ്യം കാക്കും ധീരന്മാർ. ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി. ബോലോ ഭാരത് മാതാ കീ.